Hello guys, welcome to Wearecouple. ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Sharjah N M C hospital എന്തെങ്കിലും ഹാപ്പി ന്യൂസ് ഉണ്ടോ? ആ തമ്പനിയിൽ കണ്ടല്ലേ നിങ്ങൾ വന്നത്. അപ്പോൾ വിഷമം ഹാപ്പി ന്യൂസാണോ ബാഡ് ന്യൂസാണോ എന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് അതിന് ശേഷം വിശദമായിട്ട് പറയുന്നതാണ്. ഗൈസ്, ഹോസ്പിറ്റലിൽ വന്നാലും ഫുഡിൻ്റെ അവിടെ തന്നെയാണ് മറ്റാള്, ഒരു മാറ്റമില്ല.
അഞ്ച് അഞ്ചല്ലെങ്കിൽ പത്തായാലും ഇടാൻ പറ്റും.
ആ അത്ര വില കൂടിയ വെള്ളമൊന്നും നീ കുടിക്കണ്ട. അപ്പോൾ ഗായ്സ്, നമ്മള് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇറങ്ങി. ഇവളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും അപ്പോൾ ഞങ്ങളോരോ ചായ കുടിച്ച്. പിന്നെ നമ്മളെ ഫ്രണ്ട് ഉണ്ട് ജുനു. ജുനുവിൻ്റെ മോളെ ഇവള് വന്നിട്ട് കണ്ടിട്ടില്ല പ്രാവശ്യം.
ഉറങ്ങായിരുന്നു ഇപ്പൊ വന്നപ്പോഴും.
അപ്പോൾ അവരിപ്പോൾ വന്ന് ജുനുവിൻ്റെ വീടിൻ്റെ അടുത്ത് നമ്മൾ വണ്ടി നിർത്തി പാർക്ക് ചെയ്ത് നിൽക്കണം, അപ്പോൾ വരും. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി, അതാണ് വിഷയം. ഇന്നത്തെ വിഷയം അതാണല്ലോ, കണ്ടന്റ് അതാണല്ലോ. അപ്പോൾ പലരും തമ്പ്നെയിൽ കണ്ടാൽ ഇനി എന്തെങ്കിലും വിശേഷമായോ, ഗുഡ് ന്യൂസ് ഉണ്ടോ അങ്ങനെയൊക്കെ ചിന്തിക്കും. അപ്പോൾ അതൊന്നല്ല, ബാഡ് ന്യൂസാണ്. ബാഡ് ന്യൂസ് ആയതുകൊണ്ടാണ് ഓളിങ്ങനെ ചോക്ലേറ്റിൻ്റെ തിന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഹാപ്പിനെസ്സിൽ
ഇക്കപ്പൊ ഒന്ന് തിന്നിട്ടായിരുന്നു കേട്ടോ.
ഞാൻ ഒന്ന് തിന്ന് ആ ഹാപ്പിനെസ് പൂർത്തിയാക്കാൻ എൻ്റെ കഴിഞ്ഞ്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ബാഡ് ന്യൂസ്, നമ്മളൊരു ഫ്രണ്ട് അവിടുന്ന് ഓപ്പറേഷൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ബിൻഷി. അവൻ്റെ കുറച്ച് ക്രിട്ടിക്കലായിരുന്നു, കുറച്ച് സീനാണ്. അപ്പം ഞാൻ ഇന്നെ കാണിക്കാൻ വേണ്ടി വന്നതാണ്, അല്ല ഇവളതൊന്നല്ല, ഹാപ്പി ന്യൂസ് ഒന്നല്ല.
മുന്നേ നമ്മള് വീഡിയോയില് ഡോക്ടറെ അടുത്ത് പോകുമ്പോ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലെ?
അതിന് നമുക്ക്
മുന്നേ ഒരു വീഡിയോ വീഡിയോ ഇട്ടിട്ടുണ്ട്.
മുന്നൊക്കെ അങ്ങ് പോയിട്ടുണ്ട്, ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നല്ല, ഞാൻ വീണ്ടും കാണിക്കാൻ വന്നതാണ്. അപ്പൊ നമുക്ക് ഹാപ്പി ന്യൂസിനുള്ള ടൈം ആയില്ല, പഠിച്ചോ അതിന് ടൈം ആയിട്ടില്ല, തന്നിട്ടില്ല. ആവുമ്പോൾ ഞങ്ങൾ അറിയിക്കും. ഇത് എൻ്റെ ബാഡ് ന്യൂസാണ്. അങ്ങനല്ല, നമുക്ക് ഒക്കെ സംഭവിക്കുന്നതാണ്. ഫുട്ബോൾ കളിക്കുമ്പോഴുള്ള പരിക്ക് ലിഗമെന്റിന്റെ, അപ്പൊ അത് ഓപ്പറേഷൻ തന്നെ വേണം.
അതായത് മുട്ടിങ്ങനെ രണ്ട് മുട്ട, ഒരു മുട്ടിങ്ങനെ രണ്ട് എല്ലുകൾ ഇങ്ങനെ അതിന്റെ നടുവിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഒരു കണക്ഷൻ ഉണ്ട്.
ഒരു വള്ളി ഉണ്ട് അത്ര, സ്ട്രാപ്പ്, ആ പൊട്ടിക്കണിന്റെ എ സി എല്ല്.
അത് പോയി. ഞാൻ അത്ര വൃത്തിക്ക് പറയണ ഡോക്ടർ ഒന്ന് കാണിച്ചാൽ രണ്ട് മുട്ടിങ്ങനെ, രണ്ട് മുട്ടല്ല, മുട്ടിന്റെ ഇത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണ കാണിച്ചാന്ന്. എന്നിട്ട് ഈ ഒരു സാധനം, എന്നിട്ടൊരു വിരല് പോലെ ഇങ്ങനെ കണക്ട്, ആ കണക്ട് ചെയ്ത സാധനം പോയി. അതിന്റെ വള്ളി പൊട്ടിന്നാണ് ഡോക്ടർ പറയുന്നത്.
ഓക്കെ, അപ്പോ അപ്പൊ ചെറുത്.
കാക്ക ഓൾറെഡി ഒരു വള്ളി പൊട്ടിക്കണ്, കാലിന്റെ വള്ളിയും പൊട്ടി.
അപ്പൊ എന്തായാലും അതാണ് വിഷയം. അപ്പൊ എന്തായാലും ഓപ്പറേഷൻ തന്നെ നടക്കുള്ളൂ, അല്ലാണ്ട് ഫിസിയോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ആദ്യം ചെയ്ത് നോക്കി, അതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇനി എന്തായാലും കീ ഹോള് ഓപ്പറേഷൻ.
നമ്മള് ഫിസിയോ കുറച്ചൊക്കെ ചെയ്തില്ല.
ഒരു മാസം ആഴ്ചയിലൊക്കെ ആയിട്ട് രണ്ട് തവണ കളിച്ചുള്ളൂ.
ഉം. വെറുതെ കുറെ പൈസ അങ്ങനെ പോയി, സത്യം പറയാലോ.
ഉം വേദനയ്ക്ക് അപ്പൊ കുറച്ച് കുറവുണ്ടായി, അത്രേ ഉള്ളൂ.
വെറുതെ വേണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ ഇങ്ങോട്ട് വന്നാ മതിയായിരുന്നു. അത് നൂറ് അഭിപ്രായങ്ങൾ നമ്മൾ നോക്കുമല്ലോ. അല്ല, ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞാണ്, ചില കാര്യങ്ങൾ നമ്മൾ നൂറാൾക്കാർ സംഭവം ചോയ് അല്ല ചോദിക്കണം കേട്ടോ. പക്ഷെ ചില കാര്യം അല്ല ചോദിക്കണം, അതാണ് എല്ലാവരും പറയാ.
ചോദിക്കണ ഇപ്പൊ ബിൻഷിയുടെ അടുത്ത് ചോദിച്ചോണ്ടല്ല നമ്മള് ഈ ഒരു വഴിത്തിരിവിലേക്ക് എത്തിയത്.
ആ പക്ഷെ ചില കാര്യങ്ങള് അത് അങ്ങനെ ഉണ്ട്, രണ്ട് ഡിഫറെന്റ് ആണ്. ചിലത് ചോദിക്കരുത്, നമ്മുടെ ഡയറക്റ്റ് പോയി ചെയ്യണം എന്തേലും.
നമ്മള് നമ്മള് മനസ്സിലാക്കണം. ഇക്ക എല്ലാതും ചോദിക്കും, അതാണ് ഇക്കാന്റെ സ്വഭാവം.
മുന്നേ ചോദിക്കാണ്ട് ചെയ്യുമ്പോ വിചാരിക്കും ആ പൊട്ടത്തരാവോ, അപ്പൊ നമ്മ ചോദിക്കും, അപ്പൊ അത് അതിനേക്കാളും വലിയതാവും. സത്യം പറഞ്ഞാൽ കുറെ എമൗണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഇപ്പൊ ഫിസിയോതെറാപ്പി, റാസൽ ഗെയിമെ കുറെ ഡോക്ടറെ കാണിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി. പക്ഷെ ഇത് നേരെ ഇപ്പൊ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇത് ഒറ്റയടിക്ക് സംഭവം കഴിഞ്ഞ് ഓപ്പറേഷൻ ആണ് ചെയ്താൽ മതി, പ്രശ്നം കഴിഞ്ഞ്.
ഉം എന്നോ കഴിയേണ്ടതാണ്.
ആ പിന്നെ എന്തുകൊണ്ടാന്ന് വെച്ചാല് ഈ ഫുട്ബോള് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു വികാരമാണ്.
ഇപ്പൊ കളിക്കാൻ ഇറങ്ങിണ്ടാവും നിങ്ങള്.
ആ ഏ അപ്പോ അത് ഇല്ലാണ്ടായപ്പോ എന്റെ കിളി പോയി. അപ്പൊ എന്റെ സിറ്റുവേഷൻ എന്താണ്, ഞാൻ എങ്ങനെയാണ് ഇപ്പൊ പോണെന്ന് ഇവൾക്കൊക്കെ നന്നായിട്ട് അറിയാം. ഭയങ്കര
എപ്പോഴും ഭയങ്കര മൂഡ് ഓഫാണ് ആലോചിച്ചിരിക്കലൊക്കെ.
മൂള് ഞാനാകെ കയ്യിന്ന് പോയിട്ടാണ് പോണത്. ഈ വ്ളോഗ് എടുക്കണതും ഇതിലുള്ളതും അതൊന്നും നോക്കണ്ട, അതിൻ്റെ ഒരു ചെറിയൊരു
പൊതുവേ ഇക്കാക്ക് അങ്ങനെ തന്നെയാണ്. വർക്ക് കൂടുതൽ, ലീവില്ലാത്ത സമയത്ത് അധികം കളിക്കാൻ പോകാൻ പറ്റിയില്ലെങ്കിലൊക്കെ ഇക്കാക്ക് മൂഡ് പോകും.
പിന്നെ അവിടെയാണ് ആ ഗ്രൗണ്ടുകളിലാണ് എൻ്റെ സന്തോഷങ്ങൾ കൂടുതലും. ഇവളായിട്ടുള്ള ലൈഫ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ
അതുകൊണ്ട് തന്നെ എല്ലാരും പറയും ഇത് കഴിഞ്ഞാ കളിക്കാൻ ഇനി പോണ്ടെന്നൊക്കെ. പക്ഷെ ഞാനത് ഇതുവരെ പറയാ ചിന്തിച്ചിട്ടുമില്ല, പറയൂല്ല.
ആ
കാരണം ഫിറൂന് അങ്ങനെയാണ്.
അതെ അതെ
അപ്പൊ ഇനിയും നമുക്ക് കളിച്ചിട്ട് പിന്നെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യാ.
ഉം ഓക്കെ.
പിന്നെ അത്രയും പറ്റാതെ ആവുമ്പോ ഇരിക്ക.
ആ അപ്പൊ ആ വലിയ കളിക്കാരനായിട്ടല്ല ഞാൻ പറയണത്. ഇപ്പൊ ഇവൾക്കൊക്കെ അറിയാം എന്റെ കളി എന്താന്നുള്ളത്, വളരെ മോശമാണ്. പക്ഷെ അതല്ല, നമ്മൾ അവിടെ പോകുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു വൈബ് ഉണ്ട് ആ ഗ്രൗണ്ടിൽ, ആ ഫ്രണ്ട്സ്, അവരായിട്ടുള്ള ആ ഒരു രസങ്ങള്.
അങ്ങനെയൊന്നുമില്ല കേട്ടാ. ഒക്കെ കൊറേ കളിക്കാതൊക്കെ ഇരുന്നാലാണ് അങ്ങനത്തെ തോന്നലുള്ളൂ.
അപ്പോ ആ അങ്ങനെ ഭയങ്കര ഒരു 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 മൂഡ് ഓഫാണ്.
കളിക്കാനൊക്കെ ഇറങ്ങി അത്യാവശ്യം ഒരു മീഡിയം ലെവലിലൊക്കെ കളിക്കും. തീരെ കളി അറിയാത്ത ആളൊന്നുമല്ല. എന്താ അത്.
അപ്പോ അതൊക്കെ ഉണ്ടാവുമ്പോഴ അങ്ങനെ ഒരു ഞാൻ എന്റെ കാലൊക്കെ പോയിട്ട് ഫുട്ബോൾ എന്ന് പറഞ്ഞ സംഭവം ഞാൻ നിർത്തി കഴിഞ്ഞാൽ ഞാനെന്ന വ്യക്തി ഒരു പകുതി പോയി എന്നുള്ള പോലെ എനിക്കത് തോന്നിയല്ലോ കേട്ടോ. എനിക്ക് ഭയങ്കര കയ്യിൽ നിന്ന് പോയ പോലെ. അപ്പൊ അത് വേണം, മരണം വരെ ഇങ്ങനെ പറ്റണോടത്തോളം കളിക്കണം എന്നുള്ളതാണ്. അപ്പൊ അതിന് പറ്റിയൊരു പോം വഴി ഓപ്പറേഷൻ തന്നെ. ഓപ്പറേഷൻ ചെയ്താലും
പിന്നെ ഇപ്പൊ ചെറിയൊരു പ്രശ്നത്തിലേക്കാണ് നിക്കണത്. ഇത് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാ തേയ്മാനാവും എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അയ്യോ അത് ഡോക്ടർ പറഞ്ഞ എന്താ അറിയോ, അതും നിങ്ങൾക്ക് പറഞ്ഞുതരാം, വ്ലോഗ് കാണുന്ന ഞങ്ങൾ വീക്ഷിക്കുന്ന ആൾക്കാർക്ക് പറഞ്ഞുതരാം. എനിക്ക് എനിക്ക് ലൈഫിൽ ഉണ്ടായുള്ളതാണ്. നമ്മ ചില കാര്യങ്ങൾ എൻ്റെ ഉമ്മാക്ക് സംഭവിച്ചിട്ടുള്ളതാണ്. നമ്മ ചില കാര്യങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാവും ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാല് ചെറിയ സംഭവമാവും നമ്മളത് വെച്ചാ ഇപ്പൊ കാണിക്കണ്ട, അല്ലെങ്കിൽ അത് ആയുർവേദം കാണിക്കാം, അല്ലെങ്കിൽ അത് ഇത് കാണിക്കാം.
അപ്പൊ അമ്മക്ക് തന്നെ ഇവിടെ അല്ലേ തേയ്മാനം കൂടുതലല്ലേ, നല്ലോ മുപ്പത്.
ആ അതെ അതെ. അപ്പൊ നമ്മളങ്ങനെ അത് പ്രായമുള്ളവരാണ് കൂടുതൽ അതിനെപ്പറ്റി ചിന്തിക്കണത്. എനിക്കുണ്ടായിരുന്ന ചിന്തട്ടാ, എനിക്ക് ഞാൻ അനുഭവം പറഞ്ഞുതരാം. അപ്പൊ അങ്ങനെ നമ്മൾ ചിന്തിച്ചിരിക്കും തോറും അത് വലിയ സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ ഉള്ളില്. അത് നമ്മൾ അറിയില്ല. പെട്ടെന്ന് പെട്ടെന്ന് അതിന്റെ കാര്യങ്ങൾ എന്താണോ കണ്ടത് അത് അപ്പൊ തന്നെ പോയിട്ട് ചെയ്യണം. അതാണ് ഏറ്റവും ബെറ്റർ ട്ടാ.
അപ്പൊ നമ്മളിത് പറഞ്ഞാലും ചില സാഹചര്യങ്ങൾ വരുമ്പോ നമ്മളും ചിലപ്പോ അങ്ങനെ ഇട്ട് പോവും.
ആ എന്റെ ഉമ്മ അതെ അതെ എന്റെ ആ അതെ അതെ അത് തീർച്ചയായും അതന്നെ അതന്നെ തീർച്ചയായും.
ഫിനാൻഷ്യലൊക്കെ വരുമ്പോ കുറച്ച് കഴിഞ്ഞപ്പോ അതിനൊരു എമൗണ്ട് ഇറക്കണ്ടേ.
എൻ്റെ ഉമ്മ ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. അത് ഉമ്മാക്ക് പല ഇതിങ്ങനെ കാണിക്കും ശരീരത്തിൽ, നടക്കുമ്പോൾ വേദന അങ്ങനെ. അപ്പൊ ഉമ്മ ഒക്കെ പറയും, ഞങ്ങളൊക്കെ പറയും ഹോസ്പിറ്റലിൽ പോകുമ്പോ എന്ന് പറയുമ്പോൾ പറയും ആ എന്തേലും തൈലം തേച്ചാൽ മതി, അല്ലെങ്കിൽ കഷായം കുടിച്ചാൽ മതി, അത് കഥള്ളല്ല എന്നിട്ട് ഉമ്മ നടക്കും, സിമ്പിളാക്കി വിടും ഉമ്മ.
ഉം.
കുറച്ച് കഴി അപ്പൊ അത് അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ശരീരത്തില്.
പിന്നെ അവർക്ക് അത് മാറാത്തൊരവസ്ഥയാവും.
മജ മജ മൊത്തം ക്യാൻസർ ഇതായി ഇതാ ഇതായി ഉണ്ടായിരുന്നു. പിന്നെ ഒരു രക്ഷയില്ല, രക്ഷിക്കാൻ പറ്റിയില്ല.
യൂട്രസിലും ഉണ്ടായിരുന്നില്ല എന്തോ മുഴ ഉം.
ഉം അത് വേറെ. അപ്പൊ അത് ഒരു അനുഭവം. പിന്നെ എൻ്റെ തന്നെ എനിക്ക് തണ്ടൽ വേദന ഉണ്ടായിട്ട് ഞാൻ പലയിടത്തും പോയി ഞെട്ടിക്കാൻ പോയി, വയനാട് പോയി, അങ്ങനെ ഇങ്ങനെ ഓരോ അല്ലറ ചില്ലറ. അത് ഇംഗ്ലീഷ് അന്നൊക്കെ എൻ്റെ മൈൻഡ് എന്താ പറയുക, ഇംഗ്ലീഷ് മരുന്ന് കഴിക്കണ്ട, എനിക്ക് ഇഷ്ടമല്ല കഴിക്കാൻ, അത് നല്ലതല്ല, അത് കഴിക്കണ്ട, ഇംഗ്ലീഷ് ഡോക്ടറെ കാണിക്കില്ല. എന്തായി, കൊറേ പൈസ ഞാൻ അവിടെ ഒഴിച്ചിലും വീഴ്ചിലും ഭയങ്കരമായിട്ട് പൈസ പൊട്ടിച്ച്. ലാസ്റ്റ് ഒരാൾ പറഞ്ഞിട്ട് ഞാൻ സൈ കെട്ടിട്ട് ഇത് മാറണില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ പുത്തമ്പള്ളി ഒരു ഡോക്ടറെ അടുത്ത് പോയി. അഞ്ഞൂറ് രൂപ, പതിനായിരം ഇരുപതിനായിരം ഞാൻ വേറെ പൊട്ടിച്ചിട്ട് അപ്പുറത്ത് അഞ്ഞൂറ് രൂപ കൊണ്ട് ഒരു ഫിസിയോ ഒരു എക്സസൈസ് ഒക്കെ പറഞ്ഞു ഓയിൽമെന്റും തന്നിട്ട് ആ സിമ്പിളായിട്ട് ആ സാധനം മാറ്റി, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ അങ്ങോട്ട് പോവില്ല, ഇംഗ്ലീഷ് വേണ്ടാന്ന് പറഞ്ഞിട്ടൊന്നും ഒക്കെ മണ്ടത്തരങ്ങളാണ്. അപ്പൊ എല്ലാരും
ചില വലിയ വലിയ ബുദ്ധിമുട്ടുകളൊന്നും നമ്മൾ ചെറിയ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ആയുർവേദക്കാട്ടി മെല്ലെ മാറാൻ നിൽക്കുക.
ആ ഉം ആ അതെ അതെ അതെ
വലിയ വലിയ ബുദ്ധിമുട്ടുകൾ നമ്മൾ അതിന് നിൽക്കുമ്പോൾ എന്താ ഉണ്ടാവണമെന്ന് അറിയാം, ഇവിടെ വേറൊരു അസുഖം കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഫിറു തിഞ്ഞ് വെച്ചോണ്ടിരുന്ന ഫിറുവിന് എല്ല് തേയ്മാനം വരും.
അതെ ഉം ആ അതെ, അതാണ് പൈക്കാണ് നമ്മ എത്തിയത്.
പിന്നെ അത് വന്നു കഴിഞ്ഞിട്ട് വല്ല അങ്ങനെ പെട്ടെന്ന് തേയ്മാനമൊന്നും അതിനൊരു പരിഹാരമൊന്നും വലിയൊരു പരിഹാരമൊന്നും ഇല്ല.
ആ അപ്പൊ ഡോക്ടർ ആ പറയുന്നത് എനിക്ക് ഈ കാല് വെച്ച് ഗ്രൗണ്ടിൽ ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മളങ്ങനെ അതിനിങ്ങനെ പോടാ പട്ടി, ഞാൻ വ്ളോഗ് ചെയ്തോണ്ടിരിക്കുമ്പോ എന്റെ ചാനലില് കമന്റ് വരണം പോടാ പട്ടിന്ന്.
നമുക്കിപ്പോ കൊറേ അനുഭവങ്ങളുണ്ട്.
Thank you.
അയ്യോ, ഇടണോടെ അറിയണത് ഞങ്ങളിങ്ങനെ ചിരിക്കാന്നുള്ളത്.
അപ്പൊ ആ ആ ആ അതെ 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 ഞാനിപ്പോ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വരുമ്പോ പോടാ പട്ടി എന്നാണ് എഴുതുന്നത്. എന്താ ആൾക്കാരെ കഥ.
ഗത.
അപ്പൊ എന്തായാലും thank you പോടാ പട്ടി എന്നൊക്കെ വിളിച്ചതിന്. അങ്ങനെ പുറത്തുനിന്ന് ഒരാൾ വിളിക്കണത് സന്തോഷാണ്.
അല്ല, നിങ്ങളിങ്ങനെ കമന്റ് ഇടണോ? കമന്റ് ഇടണാണ് ഞങ്ങക്ക് വേണ്ടത്.
അതെ.
ഒന്ന് തെറി എന്താ വെച്ചാ ഇട്ട് തീർക്കും. നിങ്ങളെ ഓരോരുത്തരെ ഇഷ്ടങ്ങളല്ലേ, എന്തെടുക്കുന്നുള്ളത്.
ആ നിങ്ങളെ നിങ്ങളവര് ഇത് ഞങ്ങളിങ്ങനെ ഓരോ ചളിപ്പ് പറയും, നിങ്ങൾ അതിനനുസരിച്ച് ഇങ്ങോട്ടും പറയാ ബസ്.
നമ്മളെ സപ്പോർട്ട് ചെയ്യണ നല്ല ആൾക്കാരും ഉണ്ട് ട്ടാ.
അപ്പൊ അങ്ങനെ ആ തീർച്ചയായും തീർച്ചയായും. അപ്പൊ എന്തായാലും ഇതൊക്കെ തന്നെയാണ്. അപ്പൊ എല്ലാരും ശ്രദ്ധിക്കുക, ചെറിയ ചെറിയ കാരണങ്ങളാണെങ്കിലും വേഗം പോയി കാണിക്കുക.
ഇപ്പൊ ഇത് കണ്ടോണ്ടിരിക്കണ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തായാലും സഡൻലി ചെയ്തിരിക്കുക.
അത് നിങ്ങള് ആ ഞങ്ങക്ക് പറയാനുള്ളതാണ്.
അവരെങ്കിലും ഞങ്ങളെ ഈ വീഡിയോ കണ്ട് ഉപകാരപ്പെടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഓ ഒരാൾക്ക് ഉപകാരം ഉണ്ടാവും. പിന്നെ ആരെ കമന്റ് അടിക്കുക. എനിക്ക് ഇപ്പോൾ ഇപ്പൊ ഉള്ള ഒരു സംശയം, നമ്മൾ എന്തേലും സംഭവം ഉണ്ടെങ്കിൽ നാലാൾക്കാരോട് സജഷൻ ചോദിക്കണോ വേണ്ടയോ, അതാണ് എന്റെ ചോദ്യം. ഇപ്പൊ എനിക്കത് ഉണ്ടായ അനുഭവം ഞാൻ ചോദിക്കും,
പക്ഷെ നമ്മളൊരു ക്ലോസ് സർക്കിളുള്ളവരോട് നമുക്ക് ചോദിക്കാം.
ഞാൻ ചോദിക്കാറുണ്ട് കേട്ടാ.
ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരോട്, എല്ലാരോടും നമ്മൾ നടന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ വരും എന്നാണ് എന്റെ അഭിപ്രായം.
ഉം ഉം അപ്പൊ രണ്ട് അഭിപ്രായങ്ങൾ വരും ലാസ്റ്റ് ഞങ്ങൾ അപ്പൊ കമന്റ് ചെയ്യാം.
നിങ്ങളെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യൂ.
അപ്പൊ ഇന്നത്തെ വ്ളോഗ് നമ്മൾ ഇതന്നെയാണ് സംഭവം ഹോസ്പിറ്റലിൽ. ഇനിയിപ്പോ ഉള്ളത് നമ്മൾ പ്രത്യേകിച്ച് ജുനു വരുന്ന അവന്റെ കൂടെ എവിടെയും പോയിരിക്കുന്ന ചായ കുടി, അത് ഇവിടെ വന്നാൽ നിർബന്ധം. ഷാർജ വന്നാൽ പിന്നെ ജുനുവിനൊന്ന് ജസ്റ്റ് കാണും.
ഞങ്ങളൊരു ചായ കൂടി കഴിഞ്ഞ് എന്നാലും ജുനുവിന്റെ കൂടെ
ആ പിന്നെ കൊറേ കൊറേ ആൾക്കാർ ഇവിടെ കാണാണ്ട്. ബെൻഷിനോടെ പോവാൻ പറ്റിയില്ല, അവനോട് എടുത്ത് ഫാമിലീസ് ഉണ്ട്. റൈസിനെ ഇവരെ അറിയിച്ചില്ല, കാരണം ടൈമില്ല നമുക്ക്.
ചെലപ്പോ രാത്രി ആണെങ്കി ഒന്ന് കാണ പോവണമെന്ന് വിചാരിക്കണ്ട ബിൻഷയുടെ അടുത്തേക്ക്.
ആ പറ്റുകയാണെങ്കിൽ പിന്നെ ജുനുവിനെ നമ്മളെ ജുനുവിന്റെ ഉപ്പാടെ അടുത്ത് പോകണമെന്നുണ്ടായിരുന്നു, അത് നടക്കുമെന്ന് അറിയില്ല. പിന്നെ പനിയാണല്ലോ, പനിച്ചിട്ട് വയ്യ എനിക്ക് ഇപ്പോഴും. ഞാൻ പിന്നെ ഇത് കാണിക്കണല്ലോ വെച്ചിട്ട് വന്നതാണ്. അപ്പൊ എന്തായാലും ഓണായ പോലെ ഈ വ്ളോഗ് എടുക്കണുണ്ടല്ലോ, വ്ളോഗുമ്മലാണ് ഇപ്പൊ ഞാൻ കുറെ സന്തോഷങ്ങൾ കണ്ടെത്തുന്നത്.
എന്നാലും ഇപ്പൊ ഒന്നും കൂടി ഒരു ഓണായ മൂഡില്
ഇങ്ങനെ തെറികൾ കേൾക്കുമ്പോഴൊക്കെ ഉള്ള സന്തോഷങ്ങളിലാണ് ഞാൻ അങ്ങനെ പോയോണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു പോടാ വെട്ടി കിട്ടില്ല അപ്പൊ പോലെ. അപ്പോ അതുകൊണ്ട് ആ ഒരു ഹാപ്പിനെസ്സിൽ പോവാണ്.
ഹാപ്പിനെസ്.
അത് എത്ര കാലം പോകുന്ന അറിയില്ല, പോണടത്തോളം പോട്ടെ.
അതെ,
അപ്പൊ എന്തായാലും ഇനിയുള്ള
എല്ലാവരും ചെയ്യാ. ഇപ്പൊ ഈ പറയണ ഞങ്ങളാണെങ്കിലും ഇപ്പൊ ഇരുന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു അനുഭവം വരുമ്പോ ഇതുപോലെ സാഹചര്യം വരുമ്പോ നമ്മൾ നീട്ടി വെക്കും, നമുക്ക് മനസ്സിലാവും. പക്ഷെ നമ്മളെ ഹെൽത്താണ് എപ്പോഴും വലുത്.
അതെ ചിന്തിക്കുക, പ്രവർത്തിക്കുക.
എല്ലാവരും ചിന്തിക്കുക, ഞങ്ങളും അത് ചിന്തിക്കുക.
അപ്പൊ ഇതാണ് നിങ്ങൾക്ക് തരാനുള്ള ഒരു ഞങ്ങളെ ഏറ്റവും വലിയൊരു മെസ്സേജ്.
ഒരു മെസ്സേജ് മെസ്സേജ് മാത്രല്ല, ആരും ബുദ്ധിമുട്ടാതിരിക്കട്ടെ അസുഖങ്ങൾ കാരണം എന്നുള്ളത് അത്ര തന്നെ.
ആമീൻ.
പ്രത്യേകിച്ച് ഈ കാല് എല്ല് ആ എല്ല് സംബന്ധമായ കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ വന്നാൽ നമ്മൾ നല്ല കാര്യമായിട്ട് ശ്രദ്ധിക്കുക.
ഉം ഉം അപ്പൊ എല്ലാരും അസുഖങ്ങളും ഇന്റെ പോലെയുള്ള അസുഖങ്ങളും എല്ലാതും എല്ലാതും മാറ്റി കൊടുക്കട്ടെ പടച്ചോൻ.
എന്ത് അസുഖങ്ങളും തണ്ടൽ വേദന അങ്ങനെ ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ അവിടെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയി അങ്ങനെ കളിപ്പിക്കാതെ നല്ലൊരു ഡോക്ടറെ കണ്ടുപിടിക്കുക, കാണിക്കുക.
ആമീൻ. അതെ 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 അതെ. ഉം
അല്ലാതെ കുറേ ഡോക്ടർമാരെ കാണിച്ചിട്ട് പൈസ ചെലവാക്കൽ.
ഉം അതെ അതെ അതെ.
ഇപ്പൊ ഫിറു പറഞ്ഞ സംഭവം അല്ലെ, അഞ്ഞൂറ് രൂപ കൊണ്ട് തീർന്ന സാധനത്തിന് പതിനായിരം ഇരുപതിനായിരം ഒക്കെ തീർത്ത.
ഉം ഉം. ഏ ആ രൂപക്ക് തീരേണ്ട സംഭവം ഞാൻ ഇഷ്ടം പോലെ ചെലവാക്കി. ഓ
അതെല്ലാരും ഭൂരിഭാഗം ആൾക്കാർ ചെയ്യണ പരിപാടിയാണ്.
അപ്പൊ നമ്മളത് വേണ്ട, ചെയ്യൂല. അതല്ല, എവിടെയാണ് നമ്മക്ക് കെടുക്കുന്നത് ഫലം.
ഉം. ചിലപ്പോ അത്രയും വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കാൻ പറ്റില്ല, എന്നാലും ഒരു മീഡിയത്തിൽ കുഴപ്പമില്ലാത്തൊരു ഡോക്ടറെ അടുത്തേക്ക് നമ്മൾ എത്തിപ്പെടുക.
ആ ഉം പിന്നെ പെടട്ടെ, ഞങ്ങൾ എന്തായാലും ഓപ്പറേഷൻ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്.
അപ്പൊ ഡീറ്റെയിൽസ് ഒക്കെ പറയാം.
അപ്പൊ ഡീറ്റെയിൽസ് ആയിട്ട് അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോന്ന് അറിയില്ല. പക്ഷെ ഇവിടുത്തെ ഹോസ്പിറ്റൽ സെറ്റപ്പ് ഒക്കെ അടിപൊളിയാണ്.
അതിന് മുന്നേ നമ്മളെ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കണം നമുക്ക്.
ആ ഇനി ഇൻഷുറൻസ് സെറ്റ് ആവാണ്ട് കുറെ കാര്യങ്ങളുണ്ട് അതിന് മുന്നോടിയായിട്ട്.
ഉം.
അങ്ങനെ സെറ്റ് ആവാണെങ്കിൽ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്.
ഒക്കെ സെറ്റ് ആയാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
നാട്ടിൽ അവർ ടിക്കറ്റ് തന്നിട്ട് നമുക്ക് പോവാ, ഇവിടുന്ന് ചെയ്യാം. ഞാൻ നാട്ടിൽ വരണമെന്നുണ്ട്, ഇവിടുന്ന് ചെയ്യണമെന്നുണ്ട്. രണ്ട് മൈൻഡിലാണ്. നാട്ടിൽ വന്നാലും തീരുമാനിച്ചിട്ടില്ല.
അപ്പൊ നമ്മള് തീരുമാനിക്കും, ആലോചിച്ചിട്ട്
അപ്പൊ എന്തായാലും വ്ളോഗുകൾ ഇങ്ങനെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക പറ്റുമ്പോഴൊക്കെ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ നമ്മൾ അറിയിക്കുന്നുണ്ട്, ഇവിടുത്തെ ഹോസ്പിറ്റലൊക്കെ കാണിച്ചു തരണ്ട് പറ്റുകയാണെങ്കിൽ.
നമ്മൾ കാണാ, സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ഇനിയുള്ള ഭാഗങ്ങൾ നമ്മൾ കാണിക്കണം, നോക്കട്ടെ, ട്രൈ ചെയ്യുക. അത് പിന്നെ ചായ കുടിക്കുക, പിരിയുക, അങ്ങനെയൊക്കെയാണ്.
അപ്പൊ നമ്മൾ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് എന്നോ ഒരു ഫാത്തി എന്ന് പറഞ്ഞിട്ടുള്ള
അപ്പൊ ഇതൊക്കെ തന്നെയാണ്. ഉം. ആ ഫാത്തി, തനു, അങ്ങനെ ഒരുപാട് ആൾക്കാർ കമന്റ് എല്ലാ വ്ളോഗും അങ്ങനെ കാണലുണ്ട്.
അവര് കമന്റ് ചെയ്യാറുണ്ട്, തനു ഫാത്തിയൊക്കെ.
അപ്പൊ thank you. രണ്ട് സ്ഥിരമായിട്ട് കാണുന്ന.
അപ്പോ അവരാണ് സ്ഥിരമായിട്ട് നമുക്ക് ഏതിനും കമന്റ് ഇടുന്ന ആൾക്കാർ. ഫാത്തി ഫസ്റ്റ് ആയിരിക്കും കമന്റ്.
അതെ അതെ അതെ.
അപ്പൊ ഒക്കെ ഭയങ്കര സന്തോഷം.
ഉം അതുപോലെ അപ്പോൾ തെറി ഇടുന്നവര് തെറിയും ഇടുക, അവരും ആനന്ദിക്കുക, ഞങ്ങളും ആനന്ദിക്കുക, എല്ലാവരും ആനന്ദിക്കുക.
അതെ, അതിലും സന്തോഷം.
ഞങ്ങൾ വ്ളോഗ് അതിനുള്ളതാണ്.
പിന്നെ എല്ലാവർക്കും അവരുടേതായ അഭിപ്രായങ്ങളുണ്ടല്ലോ.
ആ അഭിപ്രായങ്ങളുണ്ട്. അപ്പൊ എല്ലാവരും എൻജോയ് ചെയ്യുക. ഞങ്ങൾ വ്ളോഗിന്റെ അടിയിൽ കമന്റ് ഇട്ട് നടക്കുക, എന്ത് വേണമെങ്കിലും നിങ്ങളിഷ്ടം.
അതെ, നിങ്ങളിഷ്ടം.
ഓക്കെ, അപ്പോൾ നമ്മ അടുത്ത വ്ളോഗായിട്ട് വരാം.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, പിന്നെന്താണ് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, സെറ്റ്. ആ അങ്ങനെയൊക്കെ തന്നെ. ആ ഒക്കെ ചെയ്യാം. ഓക്കെ.
Okay, bye.